നടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ
നേരത്തെ താങ്കൾ സൂചിപ്പിച്ചല്ലോ, ഇത് കന്യാസ്ത്രീകളായതുകൊണ്ടാണ് ഇവിടെ ചിലർക്ക് താല്പര്യം. അതാണ് നിങ്ങളുടെയും പ്രശ്നം, അല്ലെങ്കിൽ ബി ജെ പിയുടെ പ്രശ്നം അതാണ്.
ആ ആ
കന്യാസ്ത്രീകളായതുകൊണ്ട് പേടിച്ചു, നിങ്ങൾ ഞെട്ടിപ്പോയി. തൃശ്ശൂരിൽ അത് ഇന്ന് രൂപതക്കാരെല്ലാവരും കൂടി റോഡിൽ ഇറങ്ങിയപ്പോൾ നിങ്ങൾ ഞെട്ടിപ്പോയി. നിങ്ങൾക്ക് കിട്ടിയ ഒരു പിന്തുണ ഇല്ലാതാകുന്നു എന്ന് കരുതി ഓടിയതാണ്, ഛത്തീസ്ഗഡിലേക്ക് ഓടിപ്പോയതാണ്, എന്തോ ചെയ്തു എന്ന് വരുത്താൻ വേണ്ടി.
അല്ല, ഒരു പാർട്ടിക്കെതിരെ സംഘടിതമായ രീതിയിൽ ദുഷ്പ്രചരണം നടക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കേണ്ട ബാധ്യത എന്താണ്? അതിൻ്റെ അകത്തെ വാസ്തവങ്ങൾ അറിയേണ്ട ബാധ്യത, അതിന്റെ ഉത്തരവാദിത്വം ആ പാർട്ടിക്കുണ്ട്. അവരത് ചെയ്യും. അതിനെ പേടി എന്നല്ല പറയേണ്ടത്, അതിനെ റെസ്പോൺസിബിലിറ്റി എന്നാ പറയുന്നത്. നിങ്ങൾക്കതിനെ പേടി എന്ന് പറയാം, അത്രേ ഉള്ളൂ. കാര്യം സുരേഷ് ഗോപി ഇവിടെ നിന്ന് ഒരു എം പി താമര ചിഹ്നത്തിൽ ഈ വലിയൊരു ക്രൈസ്തവ സമൂഹത്തിന്റെ കൂടി പിന്തുണയോടുകൂടി ഇവിടെ നിന്ന് ജയിച്ചു പോയത് ഇപ്പോഴും മാനസികമായിട്ട് അംഗീകരിക്കാൻ നിങ്ങൾ തയ്യാറല്ലാതെ ഓർക്കുമ്പോ തന്നെ നിങ്ങളുടെ സമനില നഷ്ടപ്പെടുകയാണ്.
അല്ല, അത് ഓർത്ത ആളുകൾ ഇന്ന് റോഡിൽ ഇറങ്ങി.
അതുകൊണ്ടുണ്ടാകുന്ന ബഹളങ്ങളാണ്.
ഞങ്ങൾ അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയല്ലോ എന്ന് ഓർത്തവർ റോഡിൽ ഇറങ്ങിയപ്പോഴാണ് നിങ്ങൾക്ക് ഈ എന്തൊക്കെയോ എവിടെയൊക്കെയോ ചില പൊട്ടൽ ലഡു പൊട്ടിയത്.
ഏ
നിങ്ങൾ ഓടിപ്പോയി, ലഡുവല്ല പൊട്ടിയത്, എന്തായാലും അങ്ങനെ നിങ്ങൾ ഛത്തീസ്ഗഡിലേക്ക് പോയത്.
ഒരു ഒരു ലഡ അത്
അവിടെ ഛത്തീസ്ഗഡിൽ എത്തിയിട്ട് പക്ഷേ അവിടെ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ, ഡൽഹിയിൽ വെച്ച് മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്.
ഒരു
നിങ്ങൾ ചെയ്യേണ്ടത് ഇതല്ല, ബി ജെ പി ചെയ്യേണ്ടത് ഇതല്ല. അവിടെ അവിടുത്തെ നിങ്ങളുടെ സർക്കാരിനോട് പറഞ്ഞ് ഈ പാവപ്പെട്ട കന്യാസ്ത്രീകളെ പുറത്തിറക്കാനുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്.
ആ ശരി, ബി ജെ പി എന്റെ ലാലെ, ബി ജെ പി എന്താണ് ചെയ്യേണ്ടത് എന്ന് വൃത്തിയായിട്ട് ചെയ്യാൻ അവർക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പി കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് കേന്ദ്രം ഭരിക്കുന്നതും ഇപ്പോ നിങ്ങളെയൊക്കെ നിങ്ങളുടെയൊക്കെ സമനില നഷ്ടപ്പെടുന്ന മാതിരി കേരളത്തിൽ പോലും ബി ജെ പി മുന്നേറ്റം നടത്തുന്നതും ഇവിടെ നിന്ന് ഒരു എം പി ജയിച്ചു പോകുന്നതും ഇരുപത് ശതമാനത്തോളം വോട്ട് ലഭിക്കുന്നതും ഇനിയും വരാൻ പോകുന്ന അസംബ്ലി ഇലക്ഷനിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്നോർത്ത് നിങ്ങളുടെ ആ
അല്ല, അതാണല്ലോ ഇപ്പോ അതാണല്ലോ ഇപ്പോൾ ദുർഗിൽ കണ്ടത്. ആ കാഴ്ചയാണല്ലോ ഇപ്പോൾ ദുർഗിൽ കണ്ടത്. ഞാനിപ്പോൾ ഇവിടെ കാഴ്ച ഒരു ഒരു ദൃശ്യം കാണിച്ചല്ലോ. ആ സ്ത്രീ അവിടെ ഈ രണ്ട് കന്യാസ്ത്രീകളോട് പെരുമാറുന്നത് നമ്മൾ കണ്ടല്ലോ. ഇതാണ് ബി ജെ പി കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി നേടിയ നേട്ടം. ഈ രാജ്യത്ത് എന്ത് നേടിയെന്ന് ചോദിച്ചാൽ ന്യൂനപക്ഷ സമൂഹങ്ങൾക്കും ഈ പാവപ്പെട്ട കന്യാസ്ത്രീകൾക്കും ഇങ്ങനെ അവർക്കൊപ്പം ആരുടെയെങ്കിലും കൂടെ റോഡിൽ ഇറങ്ങി നടക്കാൻ പറ്റില്ല.
ഒരു
ഏതെങ്കിലും സ്ത്രീകൾ വന്ന് കഴുത്തിന് കുത്തിപ്പിടിച്ച് ഇതുപോലെ അകത്താക്കും.
എന്നിട്ട് എന്നിട്ട് ഈ കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ബി ജെ പി ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ അങ്ങ് കൊന്നൊടുത്ത് പുഴുങ്ങി തിന്നുന്നു എന്നാണല്ലോ ഈ പറയുന്നത്.
അതാണ് നേടിയത്.
എന്നിട്ട് നിങ്ങളൊക്കെ എന്തൊലക്കെയാ ഉണ്ടാക്കിയത്? ഇത് ദേ ഒരു ഓട്ടോ കയറി, സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുതരം ഒരു വളരെ എനിക്ക് എനിക്ക് ഈ ദയനീയ എനിക്ക് തന്നെ വളരെ ദയനീയമായിട്ട് തോന്നി.
അല്ല, നിങ്ങളുണ്ടാക്കിയ ഉലക്കയാണല്ലോ ഇപ്പോൾ ഈ കാണുന്നത്. നിങ്ങളുണ്ടാക്കിയ ഉലക്കയാണല്ലോ ഇപ്പോൾ ഈ എടുത്ത് കാണിക്കുന്നത്. പന്ത്രണ്ട് കൊല്ലത്തെ ഉലക്കയാണ് ഇപ്പോൾ കണ്ടത്.
ഒരു സമയത്ത് പാർലമെന്റിലെ പ്രധാന പ്രതിപക്ഷമായിരുന്ന ഈ രണ്ട് മൂന്ന് സംസ്ഥാനങ്ങൾ വൻ ഭൂരിപക്ഷത്തോടെ ഭരിച്ചിരുന്ന ഒരു പാർട്ടിയുടെ എം പിമാരെ നാലോ മൂന്നോ നാലോ പേര് അവരാണ് പോയിരിക്കുന്നത് അങ്ങോട്ട്. അവരാണ് ഈ ഒരു അവസ്ഥ എത്തി ഈ ഒരു അവസ്ഥ എത്തിയ നിങ്ങളോട് എനിക്ക് വളരെ സഹതാപമേ തോന്നുന്നുള്ളൂ.
അതായത് നിങ്ങളുടെ എം പിമാർ കേന്ദ്രമന്ത്രിമാരാണ്.
അവരാണ് എന്നിട്ട് നിങ്ങൾ ഈ കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട് വർഷം നിങ്ങൾ എന്ത്
ജനങ്ങൾ ജനങ്ങൾ തെരഞ്ഞെടുത്തത് അല്ലെങ്കിൽ ഒരു മാന്യൻ എന്ന് പറഞ്ഞതാണ് ഞാൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയത്. യേശുക്രിസ്തുവിനോട് ചോദിക്കാൻ ജനങ്ങൾ തെരഞ്ഞെടുത്ത ആളല്ല, എന്നാലും അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്.
ആ അതെ ആ
അദ്ദേഹം പോയി അവിടെ മന്ത്രിയായിട്ട് ഈ സമൂഹത്തിന് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞ് ഫലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹം ഇന്ന് ചോദിച്ചത് ഈ പിതാക്കന്മാരോട് ചോദിച്ചിരിക്കുകയാണ്, നിങ്ങൾ പോയി ക്രിസ്തുവിനോട് ചോദിക്കൂ. മറ്റൊരു മഹാൻ പറഞ്ഞത് എന്താണെന്ന് രാവിലെ ഡൽഹിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്, കൈരളി ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് എന്താണെന്നറിയോ? പ്രാർത്ഥിക്കൂ, ഞാനും പ്രാർത്ഥിക്കാം ഈ കന്യാസ്ത്രീകൾക്ക് വേണ്ടിയെന്ന് ഈ സംസ്ഥാനത്തെ ബി ജെ പിയുടെ അധ്യക്ഷൻ പറഞ്ഞതാണ്.
ആ ആ അത് കൈരളി ടി വിക്ക് അവരർഹിക്കുന്ന മറുപടി കിട്ടും. പിന്നെ ഈ ജനങ്ങൾ തിരഞ്ഞെടുത്ത കഥ പറഞ്ഞല്ലോ, അങ്ങോട്ട് കെട്ടിയെടുത്ത് പോയ എത്ര എണ്ണത്തിനെ ജനങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്? എ റഹീമിനെ ജനങ്ങൾ തിരഞ്ഞെടുത്തതാണോ? ജോൺ ബ്രിട്ടാസിനെ ജനങ്ങൾ തിരഞ്ഞെടുത്തതാണോ?
പക്ഷെ അവർ പറയുന്ന മറുപടി ഉണ്ടല്ലോ, ജോൺ ബ്രിട്ടാസ് ജോൺ ബ്രിട്ടാസിനെ ജനങ്ങൾ തിരഞ്ഞെടുത്താണോ ഇല്ലയോ എന്നുള്ളത് ജനങ്ങൾ തീരുമാനിക്കട്ടെ.
നാണമില്ലല്ലോ. എന്നിട്ട്
പക്ഷേ നമ്മൾ പൊതുജനത്തിൻ്റെ പൊതുജനത്തിൻ്റെ കമൻറ്റ് നമ്മൾ കാണുന്നുണ്ടല്ലോ.
ആ എന്നാലേ എന്നാൽ എന്നാൽ ജോർജ് കുര്യനെ എന്നാൽ ജോർജ് കുര്യന്റെ കാര്യം ജനങ്ങൾ എന്നാൽ ജോർജ് കുര്യന്റെ കാര്യം ജനങ്ങൾ തന്നെ തീരുമാനിച്ചോളൂ.
എന്താണ് നാട്ടുകാർ പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ. എന്താണ് ജോൺ ബ്രിട്ടാസ് പാർലമെന്റിൽ പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ.
എന്നാല്
ഇതുപോലെ ക്രിസ്തുവിനോട് ചോദിക്കാനല്ല ജോൺ ബ്രിട്ടാസ് പറഞ്ഞത്.
എന്നാൽ
ഈ പറഞ്ഞ കന്യാസ്ത്രീകൾക്ക് വേണ്ടി നല്ലവണ്ണം ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുകയാണ് അദ്ദേഹം.
ആ
ഇനിയും തുടർന്ന് അദ്ദേഹം അങ്ങോട്ട് ചോദിക്കുകയും ചെയ്യും.
ഓ നല്ല അതായത് ജോൺ ബ്രിട്ടാസിന്റെ കാര്യം ജനങ്ങൾ തീരുമാനിക്കുമെങ്കിൽ അവിടെ രാജ്യസഭയിലുള്ള മറ്റുള്ളവരുടെ കാര്യം അതേ ജനങ്ങൾ തന്നെ തീരുമാനിച്ചോളൂ.
മറുപടി ഇല്ലാത്തവരാണ് ദൈവത്തോട് ചോദിക്കാൻ പറയുന്നത്. അല്ലാതെ ജോൺ ബ്രിട്ടാസിനെ കളിയാക്കിയത് കൊണ്ട് നിങ്ങൾക്ക് ഈ കന്യാസ്ത്രീകളുടെ പേരിൽ ഒരു മുതലെടുപ്പ് നടത്താനും സാധിക്കില്ല സാർ.
ഈ ജനങ്ങളെന്ന് പറയുന്നത് നിങ്ങളുടെ കുത്തകയൊന്നുമല്ല കേട്ടോ, അത് വിട്.
ഞാൻ വരാം.
അതുകൊണ്ട്.